കോർപ്പറേറ്റ് കമ്പനികൾക്കായി യൂറോപ്യൻ യൂണിയൻ നടപ്പാക്കിയ പുതിയ സുസ്ഥിരതാ നിയമങ്ങൾക്കെതിരെ ഖത്തർ എനർജി. നിയമത്തിന്റെ പേരിൽ വൻ പിഴ ചുമത്തിയാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് പ്രകൃതിവാതക വിതരണം അവസാനിപ്പിക്കുമെന്ന് ഖത്തർ വ്യക്തമാക്കി.
ഫിനാൻഷ്യൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് ഖത്തർ ഊർജ്ജ സഹമന്ത്രിയും ഖത്തർ എനർജി സിഇഒയുമായ സഅദ് ഷെരീദ അൽകാബി നിലപാട് വ്യക്തമാക്കിയത്. ജൂലൈ 25-ന് EU പ്രഖ്യാപിച്ച CS3D അഥവാ കോർപ്പറേറ്റ് സസ്റ്റൈനബിലിറ്റി ഡ്യൂ ഡിലിജൻസ് directives പ്രകാരം ഉൽപാദനം മുതൽ വിതരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും മനുഷ്യാവകാശങ്ങൾ ഹനിക്കപ്പെടുന്നില്ലെന്നും കാർബൺ പുറന്തള്ളൽ ഉൾപ്പെടെ പ്രകൃതി നശീകരണം നടക്കുന്നില്ലെന്നും ഉറപ്പാക്കണം. യൂറോപ്യൻ യൂണിയനിൽ 450 മില്യൺ യൂറോയിലേറെ വാർഷിക വരുമാനമുള്ള കമ്പനികൾക്ക് ഇത് ബാധകമാണ്. നിയമം തെറ്റിച്ചതായി കണ്ടെത്തിയാൽ ആഗോള വരുമാനത്തിന്റെ 5% പിഴ ചുമത്തും. ഇത് അംഗീകരിക്കില്ലെന്ന് ദോഹ ഫോറത്തിൽ തന്നെ ഖത്തർ ഊർജ്ജ സഹമന്ത്രി വ്യക്തമാക്കിയിരുന്നു. 5% വരുമാനം പിഴയടക്കണമെങ്കിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് പ്രകൃതിവാതകം വിതരണം ചെയ്യേണ്ടതില്ല എന്നാണ് നിലപാട്. ഖത്തർ എനർജിയുടെ 5% വരുമാനം ഖത്തറിന്റെ 5% വരുമാനമാണ്. അത് ഖത്തറിലെ ജനങ്ങളുടെ പണമാണ്. അങ്ങനെയുള്ള പണം നഷ്ടപ്പെടുത്താൻ തയ്യാറല്ലെന്നും സഅദ് ഷെരീദ അൽകാബി വ്യക്തമാക്കി. Media one, Doha.